പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും. നബിയെ പറയുക, നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, അള്ളാഹും അവൻ്റെ ദൂതനും സത്യവിശ്വാസികളും നിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊള്ളും. അദൃശ്യവും ദൃശ്യവും അറിയുന്നവൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതും നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി അപ്പോൾ അവൻ നിങ്ങളെ വിവരമറിയിക്കുന്നതുമാണ്. അപ്പം പറയുക, നബിനോട് പറയാൻ പറയുക, നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, അള്ളാഹും അവൻ്റെ ദൂതനുമൊക്കെ കാണും, നിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊള്ളും. അങ്ങനെ അള്ളാഹുലേക്ക് ആ പ്രവർത്തനം നിന്നും അവനിലേക്ക് മടക്കപ്പെടും. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചതിനെ പറ്റി അവൻ നിങ്ങളെ വിവരം അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രവർത്തിച്ച കാര്യങ്ങൾ പേർത്തും പേർത്തും പ്രവാചകനോട് പറയുകയോ ബോധ്യപ്പെടുത്തുകയോ ചെയ്യേണ്ടതില്ല. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമുക്ക് അതിനുള്ള പ്രതിഫലം ഇന്നല്ലെങ്കിൽ നാളെ തരും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറേ സൽക്കർമ്മങ്ങൾ ചെയ്തു, പക്ഷെ നമുക്കതിൻ്റെ ഗുണമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ നിരാശയാവാറുണ്ട്. പക്ഷെ ഒരിക്കലും നിരാശയാവേണ്ടതില്ല. അതൊക്കെ അള്ളാഹു ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും തരും. പണ്ടൊക്കെ ഞാൻ പിന്നെ ഒരു കാര്യങ്ങളൊക്കെ ഈ 15 വയസ്സ് മുതൽക്ക് ശേഷമാണ് ഞാൻ 5 നിസ്കരിക്കാൻ തുടങ്ങിയത്. അപ്പം അക്കാലഘട്ടത്തിലൊക്കെ കുറച്ച് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു അച്ചാർ കമ്പനി, അമ്മാവിൻ്റെ അച്ചാർ കമ്പനിയിലൊക്കെയാണ് പണിയെടുത്തിരുന്നത്. അപ്പം എൻ്റെ മറ്റു സുഹൃത്തുക്കളൊക്കെ നല്ല നിലയിലും ഗൾഫിലൊക്കെ പോയി നല്ല നിലയിൽ ഞാൻ അച്ചാർ കമ്പനിയിലൊക്കെ പണിയെടുക്കേണ്ടി വന്നു. നിസ്കാരമാണ് കൃത്യമായി നിസ്കരിക്കാറുണ്ട്, നോമ്പും കൃത്യമായിട്ട് ഇപ്പോൾ റമളാൻ മുഴുവൻ നോമ്പൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് പല പ്രശ്നങ്ങളും ഒക്കെ വന്നപ്പോൾ ഞാനിങ്ങനെ കരുതി, അള്ളാഹു എന്തുകൊണ്ട് കാണുന്നില്ല, എൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു കാണുന്നില്ല എന്ന് നിരാശപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ നിരാശയെല്ലാം അസ്ഥാനത്തായി. കാരണം മഹദി ഇമാം എന്നുള്ള ഏറ്റവും ഉന്നതമായ പദവിയിലേക്ക് എത്തിപ്പെട്ടു അല്ലേ? പ്രവാചക സ്ഥാനം കഴിഞ്ഞുള്ള രണ്ടാമത്തെ ആ പദവി. ചിലർ പറയും ഏറ്റവും ഒന്നാമത്തെ സ്ഥാനം ഈ മഹദി ഇമാമാണ്, ഏറ്റവും മുന്തിയ സ്ഥാനം മഹദി ഇമാമാണ്. ചില പ്രവാചകന്റെ സ്ഥാനം അള്ളാഹു കൊടുക്കുന്ന ഒരു പദവിയാണ്. മഹദി അള്ളാഹു അവർക്ക് ഗ്രന്ഥം നൽകുന്നുണ്ട്, അള്ളാഹു അയക്കുന്നവനാണല്ലേ. മുർസലുമാണ് നബിയുമാണ്. വൃത്താന്തം അള്ളാഹുവിന് വൃത്താന്തം അവർക്ക് ലഭിക്കുന്നുണ്ട്, അള്ളാഹു അയക്കുന്നവരുമാണ് പ്രവാചകൻ. പക്ഷേ മഹദി ഇമാമ് ഈ പ്രവാചകന് കൊണ്ടുവന്ന ആ ഗ്രന്ഥം എടുത്തിട്ട് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ പിന്നെ ആ അതിലെ പദവിയിലേക്ക് എത്തുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഉന്നത പദവി നമുക്കാണ്. പക്ഷെ അതോടൊപ്പം പ്രവാചകന്മാർക്കൊക്കെ അഭിമാനമാണ്. മഹദി ഇമാം വരുന്നത് അവർക്ക് വലിയ ഏറ്റവും അഭിമാനമാണ്. ഏറ്റവും പ്രവാചകന്റെ ഉമ്മത്തിലാണ് മഹദി ഇമാം വന്നത്. ഏറ്റവും അഭിമാന നിമിഷമുള്ള സംഗതിയാണ്. അപ്പം ഒരു വൃക്ഷം, നല്ലൊരു വൃക്ഷം ആണ്, പക്ഷെ അതിൽ കായ്ക്കുന്നില്ല. അതിങ്ങനെ വളർന്ന് വളർന്ന് കാലങ്ങളോളം വളർന്ന് അതിലോരോ ചില്ലകളും ഒരു പുഷ്പം അതിൽ വിടരാൻ വേണ്ടി കാറ്റ് മാവാണെന്ന് കൂട്ടുക, കാലങ്ങളായമായിട്ട് അതിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ചില്ലയിൽ ഒരു പൂവ് വിടർന്നു, മാമ്പൂവ് വിടർന്നു. അപ്പോൾ ആ ചില്ലയിലുള്ള മുഴുവൻ ഇലകൾക്കും സന്തോഷമാണ്, ആ കൊമ്പിനും ഇലകൾക്കും സന്തോഷം. കാരണം നമ്മുടെ ഇതിലാണല്ലോ ഇത് വിരിഞ്ഞത്, മറ്റുള്ള കൊമ്പ് ചില്ലകളൊന്നും ഇല്ല, വലിയ സന്തോഷമാവും. അപ്പോൾ അതുപോലെ തന്നെ പ്രവാചകന്റെ ഇതിലാണ് മഹദി ഇമാം വരുന്നത്. അപ്പം പിന്നെ മഹദി പ്രവാചകനും അത് വലിയ സന്തോഷ നിമിത്തമായിരിക്കും. ചില പണ്ഡിതന്മാർ പറയുന്നത് മഹദി ഇമാമാണ് ഏറ്റവും ഉന്നത പദവി, മറ്റു ചിലർ പറയുന്നത് പ്രവാചകന് ശേഷമുള്ളൊരു പദവിയാണ് മഹദി ഇമാം എന്നൊക്കെയാണ്. എന്തായാലും ഇനിയുള്ളവന് നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ. അന്ന് അനുഭവിച്ച ആ നിരാശകൾക്കെല്ലാം തത്തുല്യമായി ഇരട്ടിയിരട്ടിയായിക്കൊണ്ടുള്ള പ്രതിഫലം ലഭിച്ചു അല്ലേ. ഇപ്പൊ ലോട്ടറി എടുക്കുമ്പോൾ ഓരോ സുഹൃത്തുക്കൾക്കൊക്കെ ചിലപ്പോൾ പിന്നെ 100 രൂപ അല്ലെങ്കിൽ 5000 രൂപ 10,000 രൂപ ഒക്കെ കിട്ടും. കാലങ്ങളായി ഒരു വ്യക്തി ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ പല ഇതും കിട്ടുന്ന സമ്മാനങ്ങളും 5000-ന്റെയും 10,000 50,000 ഒക്കെ കിട്ടാറുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനൊന്നും കിട്ടാറില്ല. സുഹൃത്തുക്കളാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ എടുക്കാറുള്ളൂ. ഇയാളാണ് എല്ലാ ആഴ്ചയിലും എടുക്കും, എല്ലാ ദിവസവും എടുക്കും, ഒരു സമ്മാനം പോലും 100 രൂപ പോലും കിട്ടാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് 2 കോടി ഇതടിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾക്ക് ജീവിതകാലം മുഴുവൻ കിട്ടിയ സമ്മാനവും കൂട്ടി വെച്ചാൽ ഒന്നുമല്ല, അതിനേക്കാൾ എത്രയോ വലിയൊരു തുകയാണ് കിട്ടിയത്. 2 കോടി രൂപ കൊണ്ട് കിട്ടി, വലിയ സന്തോഷമായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഉള്ളവരും അന്ന് അനുഭവിച്ച നിരാശകൾക്കൊക്കെ തത്തുല്യമായ പ്രതിഫലം കിട്ടി. മഹദി ഇമാം എന്നതിൽ ഞാൻ പ്രഖ്യാപിക്കുന്നുള്ളൂവെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മഹദി ഇമാമായിട്ട് ജനങ്ങളെ അംഗീകരിക്കുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പം ഏതായാലും ഇപ്പോൾ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. ചിലപ്പോൾ ഇഹലോകത്ത് കിട്ടില്ല, പരലോകത്തായിരിക്കും. എങ്കിൽ നമ്മൾ നിരാശരാവാതെ, നമ്മൾ പിന്നെ നേട്ടം കൊതിക്കാതെ, നിഷ്കാമ കർമ്മയായി ഒന്നും കൊതിക്കാതെ നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ മരിക്കാൻ പോവുകയാണെങ്കിലും നമ്മളൊരു വൃക്ഷത്തൈ കണ്ടാൽ അത് കുഴിച്ചിടണമെന്നാണ് ചില ലോകം ഇന്നിപ്പോൾ നാളെ ലോകം അവസാനിക്കും, അല്ല ഇന്ന് അവസാനിക്കും അല്ലേ? ഇന്ന് വൈകുന്നേരം ലോകം അവസാനിക്കും. അപ്പം വൈകുന്നേരം 6 മണിക്ക് ലോകം അവസാനിക്കുന്നു കൂട്ടാം. ഒരു 5:30 ആയിട്ടുണ്ട്. 5:30 ആയിട്ട് നമ്മൾ വൃക്ഷത്തൈ കണ്ടാൽ നമ്മളത് കുഴിച്ചിടണം. കാരണം അതിപ്പം കുഴിച്ചിടാൻ ഇപ്പം ഉണ്ടാവില്ലല്ലോ. എന്നിരുന്നാലും നമ്മളത് നിഷ്കാമം ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ പ്രവാചകൻ കൂട്ടരിനെ കാണും, ആ പ്രവാചകൻ്റെ ഭാഗത്ത് നമുക്ക് നേട്ടം കിട്ടും, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് ഇഹലോകത്ത് വെച്ച് നൽകുമെന്നൊരിക്കലും ചിന്തിക്കരുത്. നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉള്ളവന് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഒക്കെ വ്യൂസൊക്കെ വളരെ കുറവാണല്ലോ. വ്യൂസ് കുറവായിട്ട് പോലും ഞാൻ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ പറയാറില്ല. കാരണം എനിക്കത് ഇഷ്ടമല്ല. അവനവൻക്ക് ഇഷ്ടമുള്ളതാണല്ലോ മറ്റുള്ളവർക്കും നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്. അവനവൻ്റെ ഇഷ്ടമായിരിക്കും മറ്റുള്ളവർക്ക്. അപ്പോൾ എനിക്കിങ്ങനെ പല വീഡിയോകളും പല ആൾക്കാരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര അരോചകമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോ എത്രക്കും വ്യൂസ് കുറഞ്ഞിട്ടും ഞാനൊരിക്കലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ഇടാനോ ഒന്നും പറയാറില്ല. കാരണം അത് നിങ്ങളുടെ ഇഷ്ടത്തിൽപ്പെട്ടാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അത് ഞാൻ കൈകടത്തുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, കാണാതിരിക്കാം. കാണുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ അത് എപ്പോഴും എടുത്തെടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് അരോചകം ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ ചില അധ്യാപകർ പറഞ്ഞ മാതിരി ചില അധ്യാപകന്മാർ പറയാറുണ്ട്, എനിക്ക് നിങ്ങൾ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, എനിക്ക് ഈ ശമ്പളം കിട്ടും. അങ്ങനെയുള്ളൊരു വാക്ക് ഞാൻ പാടുന്നില്ല. അതൊരു അഹങ്കാരത്തിൻ്റെ വാക്കാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷേ എപ്പോഴും എപ്പോഴും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന വാക്ക് ഉരുവിടാറില്ല. അതൊരു പിന്നെ സ്വയം പൊക്കുന്നൊരു പണിയാണെന്ന് എൻ്റെ ധാരണ. അതുകൊണ്ട് ഞാൻ പൊതുവെ അങ്ങനെ പറയാറുമില്ല. അപ്പം പറഞ്ഞു തന്നവിടെ നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളൂ, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ഗുണം അള്ളാഹു നൽകും. ഈ ലോകത്താണെങ്കിൽ പരലോകത്ത് നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ നിഷ്കാമ കർമ്മികളാവുക, ഒന്നും പ്രതീക്ഷിക്കാതെ ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹുവിൻ്റെ മുഖം, അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം, അള്ളാഹുവിൻ്റെ മുഖം മാത്രം ലാക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുക. ഈ ലോകത്തൊന്നും നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുക. അങ്ങനെയുള്ളവർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവന് നിരാശ ഉണ്ടാവും. ഞാൻ ഇങ്ങോട്ട് പറഞ്ഞല്ലോ, എനിക്ക് ഈ മഹദീമ എന്ന പദവിയിൽ എത്തുന്നത് വരെ വെച്ചാൽ 2018, 2019 വേണമെങ്കിൽ പറയാം, 2018 ലാസ്റ്റിലേക്കാണ്, നവംബർ മാസം എനിക്ക് ചെറിയൊരു പനി ബാധിക്കുകയും അപ്പോഴൊരു പനി ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു ആത്മീയ ഉണർവ്, പനി മാറുമ്പോൾ, പനി ബാധിച്ച ശേഷം മാറുകയാണ്. നോമ്പ് നോറ്റി നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ 2-3 ദിവസം ഭയങ്കര പനിയും, പനിച്ചു കഴിഞ്ഞാൽ വല്ലാതെ ഞാൻ ബേജാറാവും, മരിച്ചു പോകുമെന്നുള്ള ഭയങ്കര പേടിയൊക്കെയാണ്. ഈ ജൂതന്മാർക്ക് മരണഭയം കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്കൊരു ജൂത പാരമ്പര്യം ചിലപ്പം പട്ടാണിമാരാണല്ലോ, നമ്മൾ ഇസ്രായേലി പാരമ്പര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. ഇപ്പം അടുത്തൊരു വ്യക്തി വാട്സപ്പിൽ ഒരു വോയിസ് കോളിങ്ങിൽ, വോയിസ് ചാറ്റിൽ 5-6 പേരടങ്ങുന്ന വോയിസ് ചാറ്റിൽ ഒരുത്തൻ പറഞ്ഞു, Shanavas മുസ്ലിമാണെന്ന് വിദേശിയോട് പറഞ്ഞു. അയാൾക്ക് മലയാളം അറിയാൻ, അയാൾക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ. അപ്പോൾ ആ വോയിസ് ചാറ്റിൽ ഒരുത്തൻ വേറെ ഒരുത്തന് ഇംഗ്ലീഷും അറിയാം, ഒരു മലയാളോടെ ഇംഗ്ലീഷും അറിയാം, മറ്റൊരുത്തന് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ, മലയാളം അറിയില്ല. അപ്പം ഇംഗ്ലീഷ് അറിയുന്ന, ഇംഗ്ലീഷും മലയാളം അറിയുന്നവൻ ആണ് പരിഭാഷപ്പെടുത്തി കൊടുത്തു. Shanavas മലയാളിയാണ്, ഫ്ലാറ്റ് എർത്ത് അനുകൂലിക്കുന്ന ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു, മുസ്ലിമാണ്. അപ്പോൾ ആ വിദേശി പറയും, ഒരിക്കലും മുസ്ലിം അല്ല, മൂപ്പര് ജൂതനാണ്, ഒരു ജ്യൂസാണ്, മൂപ്പര് കണ്ടാൽ മുഖം കണ്ടാൽ അറിയാമെന്ന് പറഞ്ഞു. അപ്പം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പാരമ്പര്യം ഉണ്ടാവുമായിരിക്കാം. ജൂതന്മാരിലൊക്കെ പല ആൾക്കാരും അവരെ ആ സമുദായത്തിൽ പെടാതെ മറ്റേതെങ്കിലും സമുദായത്തിൽപ്പെട്ട് വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ അവരെ അവിടെ ഒഴിവാക്കുന്ന സമുദായത്തിന് ഒഴിവാക്കുമല്ലോ. അങ്ങനെ അതിൽപ്പെട്ട എന്തെങ്കിലുമൊക്കെ ബന്ധം ചിലപ്പോൾ നമ്മളുമായിട്ട് ഉണ്ടാവുമായിരിക്കാം. അതുപോലെ അല്ലെങ്കിൽ ജൂതന്മാരെന്ന് ഇബ്രാഹിമി പാരമ്പര്യമാണല്ലോ, ഇസ്ഹാഖ് നബിയുടെ പിന്മുറക്കാരാണല്ലോ ജൂതന്മാരായി മാറിയത്. അപ്പം അതുമായിട്ട് മുസ്ലിങ്ങൾക്കും അതുമായിട്ട് ബന്ധമുണ്ടല്ലോ. നമ്മളും ഇബ്രാഹിമി പാരമ്പര്യമുള്ള ആ സ്വഭാവ രീതികളൊക്കെ നമുക്കുണ്ടാവുമല്ലോ. അപ്പം ഭയങ്കര മരണഭയം ഭയങ്കര കൂടുതലാണ്. അപ്പം ഈ പനിക്കുമ്പോഴൊക്കെ വല്ലാതെ ബേജാറാവും, ഞാൻ മരിച്ചു പോവുമോ എന്നുള്ള. പിന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഭയങ്കര കയ്പ്പ്. ഇതൊക്കെ കഴിഞ്ഞൊരു 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് മാറുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പനിക്കുമ്പോൾ നമ്മുടെ ചൈതന്യം വീണ്ടെടുക്കുകയാണ്, നമ്മുടെ ശരീരത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ ചൈതന്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ് പനി എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചൈതന്യം വീട്ട് കിട്ടുമ്പോൾ നമുക്കൊരു മനസ്സിൽ സന്തോഷമുണ്ടാവും. ആ സന്തോഷം ഞാൻ കരുതുന്നത് ഈമാനിക സന്തോഷമാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പനി വന്നിരുന്നു ഒരു നവംബർ മാസം, 2018 നവംബർ മാസം ഒരു 18-ാം തീയതി ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കല്യാണവും ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പനി മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ പനിയും വെച്ച് ഞാൻ കല്യാണത്തിന് പോയി. അപ്പോഴൊക്കെ കല്യാണത്തിന് പോയി തിരിച്ചു വരുമ്പോഴൊക്കെ പ്രത്യേക ഒരു അനുഭൂതി ലഭിക്കുകയും അതുപോലെ തന്നെ പല ആൾക്കാരും എന്നോട് ഇങ്ങോട്ട് സലാം പറയുകയും എനിക്ക് പരിചയമില്ലാത്ത പല ആൾക്കാരും എന്നോട് സലാം പറയുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഞാൻ വലിയ സംഭവമാണെന്ന് തോന്നുകയും അങ്ങനെ ഈമാനികമായിട്ടുള്ളൊരു മാധുര്യം, ഈമാനിൻ്റെ മാധുര്യം അനുഭവിക്കുകയും ചെയ്തു.
ചില പണ്ഡിതന്മാർ പറയുന്നത് ഭൂമിയിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യം ഈമാൻ്റെ മാധുര്യം അനുഭവിക്കുക എന്നുള്ളത്. ആ മാധുര്യം അനുഭവിച്ചവൻ പിന്നെ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ അനുവദിക്കില്ല, ആ മാധുര്യത്തിൽ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടും എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഈമാൻ്റെ മാധുര്യം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരിക്കലും നഷ്ടപ്പെടരുതെന്ന് തുടർച്ചയായി അള്ളാഹുവിനെ പ്രാർത്ഥിക്കുകയും അതിങ്ങനെ അള്ളാഹു അനുഗ്രഹത്തെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പം അതിങ്ങനെ വളർന്ന് വളർന്ന് ഈമാൻ്റെ മാധുര്യം വളർന്ന് വളർന്ന് അന്ന് ഒന്നുമില്ലായിരുന്നു. പിന്നെയാണ് ഫേസ്ബുക്കിൽ ഒരു ലേഖനം എഴുതട്ടെ തോന്നി, അങ്ങനെ ലേഖനം എഴുതി. പിന്നെ യൂട്യൂബ് വീഡിയോ ചെയ്യട്ടെ എന്ന് തോന്നി, അങ്ങനെ അത് എഴുതി അത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആ ലേഖനം വായിച്ച് ഒരുത്തൻ പറഞ്ഞു, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാം, മഹദി ഇമാമിനെ പറ്റി ചർച്ച ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾക്ക് അതിൽ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാൻ അറിയില്ല. അങ്ങനെ അദ്ദേഹം തന്നെ തുടങ്ങി എന്നെ അതിൽ ചേർത്തു. അങ്ങനെ അതിൽ പല സംവാദങ്ങൾ നടത്തി അതിൽ ഞാൻ വിജയിച്ചു. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ആ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ മറ്റു വേറൊരു ഗ്രൂപ്പ് തുടങ്ങി. അപ്പോൾ ആ ഗ്രൂപ്പ് നിർജ്ജീവമാണ്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഭരണഭൂമി ഈ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടാനും അങ്ങനെ ഫ്ലാഷത്തിന്റെ ഗ്രൂപ്പ് തുടങ്ങാനും പല വ്യക്തികളുമായിട്ട് സംവദിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ അതിൻ്റെ ചിന്തയിലും വർത്തമാനത്തിലുമാണ്. അതുകൊണ്ട് ഈമാൻ ചോർന്നു പോയില്ല. മനസ്സിലായി? പക്ഷെ നമ്മളിൽ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അത് ഈമാൻ ചോർന്നു പോകും. നമ്മൾ ജോലി പണ്ട് തന്നെ കാർട്ടൂൺ ബോക്സിൽ കമ്പനി പണിയെടുത്ത വ്യക്തിയായിരുന്നല്ലോ. അപ്പം ഒരിക്കൽ ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്തു, ഒരു വർഷത്തോളം വിട്ടുനിന്നു. വേണം വേറൊരുത്തൻ പറഞ്ഞു അവിടെ പണിക്കൊരാളാവശ്യമുണ്ട്, ഡെയിലി 500 രൂപ തരാം. അപ്പം എനിക്ക് ഇവിടെ കിട്ടുന്നത് വളരെ കുറവായിട്ടായിരുന്നു, 300 രൂപയായിട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി മില്ല് പൊടിപ്പിക്കണ മില്ലിൽ പോയി പണിയെടുത്തു. പക്ഷേ എനിക്ക് മുളകിൻ്റെ പൊടിയൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ അവിടെ പണിയും കുറഞ്ഞു. ഞാൻ പോകുന്ന സമയം ഏകദേശം ഏപ്രിൽ മെയ് മാസമാണ്. അപ്പോൾ നല്ല വർക്കുള്ള സമയമാണ് പണി. പിന്നെ ജൂൺ മാസമായപ്പോൾ പണി വല്ലാതെ കുറഞ്ഞു. പണിയൊന്നുമില്ല, വെറുതെ ഇരുന്നിട്ട് പൈസ അദ്ദേഹം കീശയിൽ നിർത്തി 500 റുപ്യ തരും. എൻ്റെ ഒരു സുഹൃത്തുമാണ്. അപ്പം ഞാനെന്ത് ചെയ്യും, മോശമല്ലേ, പണിയൊന്നുമില്ലാതെ ഇപ്പം 500 റുപ്യ വാങ്ങണം. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ ഇവിടെ പെട്ടി കമ്പനി വരാൻ പറ്റില്ല. അങ്ങനെ മറ്റു പല കമ്പനികളിലൊക്കെ പോയി, പിന്നെ ടൈൽസിൻ്റെ പണിക്ക് പോയി, പിന്നെ ഒരു പ്ലംബിങ്ങിൻ്റെ കൂടെ പോയി, അങ്ങനെ പലതും നോക്കി. പക്ഷെ ഒന്നും ശരിയായില്ല. അങ്ങനെ ഒടുക്കം പെട്ടി കമ്പനിയിൽ തന്നെ എത്തി. ഒരു വർഷം കഴിഞ്ഞ ശേഷം ആ പെട്ടി കമ്പനിയിലെ കാർട്ടൂൺ ബോക്സിൻ്റെ കമ്പനി എത്തിയപ്പം പിന്നെ എന്ത് ചെയ്തു, പണിയൊന്നും നമുക്ക് എയിമാവുന്നില്ല. കാരണം നമ്മൾ ഒരു വർഷത്തോളം വിട്ടുനിന്നതല്ലേ. അതിനെക്കുറിച്ച് ഒരു മാസത്തോളം കഴിഞ്ഞു ഏകദേശം റെഡിയായി വരാൻ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ എപ്പോഴും പരന്നവയെ പറ്റിയും മഹദി ഇമാമിനെ പറ്റിയുള്ള ചർച്ചയിലായതുകൊണ്ട് ഈമാൻ ഇങ്ങനെ വളർന്ന് വളർന്ന് വരും. പക്ഷെ അതൊക്കെ വിട്ട് കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് കഴിഞ്ഞാലോ ഈമാൻ ചോർന്നു പോവുകയും പിന്നെ രണ്ടാമതും അത് ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആവുകയും ചെയ്യും. അങ്ങനെയുള്ള അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഏതായാലും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈമാനെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയും അത് മരണം വരെയും അത് ഈമാൻ്റെ ആ മാധുര്യം അനുഭവിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എനിക്ക് മാത്രമല്ല, ഭൂമിയിലെ സകല സത്യവിശ്വാസികൾക്കും ഈമാൻ്റെ മാധുര്യം നുകർന്നുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈമാൻ്റെ മാധുര്യം നുകരുക എന്ന് വെച്ചാൽ വലിയ സംഭവമൊന്നുമല്ല. അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചിട്ടകൾ, ഇസ്ലാം പറഞ്ഞ ചിട്ടകൾ നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക. ചിലപ്പോഴൊക്കെ നമുക്ക് വിട്ടുപോകും. ചിലപ്പോൾ ഉള്ളവനിപ്പോൾ നമസ്കാരം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇപ്പം അടുത്ത് 2-3 ആഴ്ച മുമ്പ് എനിക്കൊരു എൻ്റെ ലോഹർ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. ലോഹർ ബാങ്ക് കൊടുത്തപ്പോൾ ആണ് എനിക്കൊരു വോയിസ് ചാറ്റ് വന്നത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ സമയം പോയി. പൊതുവെ ഞാൻ ലോഹർ ബാങ്ക് കൊടുത്തൊരു കാമണിക്കൂർ നമസ്കരിക്കാറുള്ളതാണ്. അപ്പം പിന്നെ വല്ലാത്ത സമയം ഒരു 3 മണിയായപ്പോൾ ഞാൻ എൻ്റെ ധാരണ എന്താണ്, ഞാൻ നമസ്കരിച്ചിട്ടുണ്ടാവും, ലോഹർ നമസ്കരിച്ചിട്ടുണ്ടാവും എന്ന് കരുതി. അങ്ങനെ അസർ നിസ്കരിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മയായത്. കാരണം അവിടെ പേപ്പർ കൊണ്ടിട്ടാണ് നമസ്കരിക്കാറുള്ള ആ പേപ്പർ എൻ്റെ ഈ മടക്കി വെക്കും, പക്ഷെ ആ പേപ്പർ കാണുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലോഹർ ഞാൻ നിസ്കരിച്ചിട്ടില്ല, ലോഹർ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പേപ്പർ അവിടെ ഉണ്ടാവുക, കാണുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലോഹർ ഞാൻ നമസ്കരിച്ചിട്ടാണല്ലോ. ആകപ്പാടെ നിരാശയായിപ്പെട്ടു. പറഞ്ഞു വരുന്നത് ഇപ്പോഴും ചില നമസ്കാരങ്ങളൊക്കെ വിട്ടു പോകാറുണ്ട്. അപ്പം കഴിയുന്നിടത്തോളം നമ്മൾ ആരാധനകൾ കൃത്യമായി പാലിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒഴിവ് സമയങ്ങളിലൊക്കെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ളത് വളരെ പിന്നെ നീട്ടിയും കൊണ്ട്, വളരെ എളുപ്പ സ്പീഡിൽ പറയരുത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇങ്ങനെ വളരെ നീട്ടിയും കൊണ്ട് പറയുക. അതോടൊപ്പം അള്ളാഹുവിനെ മനസ്സിൽ സ്തുതിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലൊരു ആനന്ദമുണ്ടാക്കുക, മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാക്കുക, ഒരു മനസ്സിൽ സന്തോഷമുണ്ടാക്കുക. അതോടൊപ്പം നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെ കുറിച്ച് ഓർക്കുക. എനിക്കിപ്പോൾ ആരോഗ്യം നൽകിയ അള്ളാഹു നല്ല സ്തുതി.
അതുപോലെ നമ്മൾ കാണുമ്പോൾ പല നടക്കുമ്പോഴും മറ്റും പല സസ്യങ്ങളുമൊക്കെ കാണും. ഈ സസ്യം സൃഷ്ടിച്ച അള്ളാഹു എന്ത് സ്തുതി, ഈ സസ്യം ഒരിക്കലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ അല്ലേ. അപ്പം മാവ് കണ്ടാൽ ഈ മാവിൽ മാങ്ങ ഉണ്ടാവുന്നത് നമ്മൾ കഴിക്കുന്നു. ഒന്നുമില്ല, വെറും ഇതിൻ്റെ വേരാകട്ടെ മണ്ണിൽ നിന്ന് എടുക്കുന്ന വെള്ളവും വളവും മാത്രമാണ്. പിന്നെ സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും, ഈ മൂന്ന് സാധനങ്ങളാണ് എല്ലാ വൃക്ഷങ്ങളും എടുക്കുന്നത്. പക്ഷേ ഉണ്ടാവുന്നതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രുചിയുള്ള മാമ്പഴങ്ങൾ അല്ലെ. മാമ്പഴത്തിന് ഒരുപാട് മാമ്പഴങ്ങളുണ്ട്. ഇതൊക്കെ അള്ളാഹു സൃഷ്ടിക്കുന്നു അല്ലെ. തെങ്ങ് കണ്ടാൽ എത്രയോ ആ താഴെ കിടക്കുന്ന വെള്ളം വലിച്ചെടുത്ത് തേങ്ങയ്ക്കുള്ളിൽ വെള്ളം എത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു സന്തോഷം കൊള്ളുക, ആത്മനിർവൃതി ഇങ്ങനെ കൊള്ളുക, കൃത്യമായിട്ട് നമ്മൾ ആനന്ദ നിർവൃതി ഇങ്ങനെ കൊള്ളുക. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഈമാൻ്റെ ഒരു മാധുര്യം നമുക്ക് ലഭിക്കും. എപ്പോഴും മുഖത്തൊരു പുഞ്ചിരി വിടർത്തുക, ആരെ കണ്ടാലും ചിരിക്കുക. ഒരു പ്രത്യേക ഒരു ലഹരി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, കൃത്യമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ കള്ള് കുടിച്ചവർ എന്തും സംസാരിക്കാനുള്ളൊരു കിട്ടുമല്ലോ, എന്തും സംസാരിക്കുക, എന്തും പറയുക. അതുപോലെ നമ്മൾ അങ്ങനെയല്ല, അത് നമുക്ക് ഈ വിശ്വാസം കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. വിശ്വാസം കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തവരാണ് ഈ കൃത്യമായിട്ട് കള്ള് കുടിച്ച ലഹരിയിലേക്ക് എത്തുന്നത്. എത്രയും ചവർപ്പിട്ട കള്ള് കുടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ലഹരിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അത് ശരിക്കും വിശ്വാസത്തിന്, ദൈവവിശ്വാസത്തിന് വിശ്വാസികൾക്ക് കിട്ടുന്ന കൊടുക്കുന്നൊരു ബോണസാണ്. പക്ഷെ അത് കിട്ടാൻ ഇവർക്ക് അർഹതയില്ലാത്തത് കൊണ്ട് മറ്റവര് കള്ളുകുടിയിലൂടെയും കഞ്ചാവ് വലിയുടെയും അവർ നേടിയെടുക്കുകയാണ് തെറ്റായ മാർഗത്തിൽ അല്ലേ. ഒരു വിദ്യാർത്ഥി പഠിച്ച് ഉറക്കം ഒഴിച്ച് പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ, വിജയിച്ചു കഴിഞ്ഞാൽ സന്തോഷമാണ്. അപ്പോൾ അത് വേറൊരുത്തൻ എന്ത് ചെയ്യും? കോപ്പി അടിച്ചിട്ട് പാസ്സാവും. പക്ഷെ പഠിച്ച് പാസ്സാവാൻ്റെ ആ നിർവൃതി ഇവനക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അവനെപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഞാനത് ഈ കോപ്പി അടിച്ച് പാസ്സായതാണല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ കള്ളുകുടിയന്മാരും കഞ്ചാവ് കുടിയന്മാരും കിട്ടുന്ന ഒരു ആനന്ദ നിർവൃതിയുണ്ട്, അത് നമുക്ക് വിശ്വാസികൾക്ക് കിട്ടും. കാരണം അവൻ്റെ എല്ലാ കാര്യവും അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു എൻ്റെ എല്ലാ കാര്യവും നീ ഏറ്റെടുത്ത് നടത്തണമേ, എൻ്റെ യാതൊരു കാര്യം എന്നെ ഏൽപ്പിക്കരുത് എന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ ദിക്ർ സ്ഥിരമായിട്ട് ചെല്ലുക. അതോടൊപ്പം അള്ളാഹു പരിശുദ്ധനാകുന്നു, അള്ളാഹു എല്ലാം കാണുന്നവനാകുന്നു, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണെന്നെല്ലാം നമ്മൾ മലയാളത്തിൽ പറയുക, നമ്മുടേതായ ഭാഷയിൽ പറയുക. ഒക്കെ അത് നീട്ടിക്കൊണ്ട് പറയണം, വളരെ ജഗവകയായിട്ട് പറയരുത്. അതുപോലെ തന്നെ മന്ദഹാസം നമ്മൾ മനസ്സിലും ചുണ്ടിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. പതുക്കെ നടക്കരുത്, തിരക്ക് കൂട്ടി നടക്കരുത്. ഭൂമിക്ക് വേദനയാകാത്ത രൂപത്തിൽ പതുക്കെ നടക്കുക. ചില സമയത്ത് നമുക്ക് ധൃതിയിൽ പോകേണ്ടി വരും, അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ പതുക്കെ നടക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഈമാൻ്റെ ഒരു മാധുര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആര് ചീത്ത പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കുക.
ഇസ്ലാമിക വേഷങ്ങൾ ധരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വസ്ത്രം നിര്യാണിക്ക് താഴെ ഇറക്കാതിരിക്കുക. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുന്നതിലൊരു സന്തോഷം കൈക്കൊള്ളുക. ചില ലോറി ഡ്രൈവർമാരൊക്കെ ഉണ്ട്, ജുബിയും തൊപ്പിയൊക്കെ ഇട്ടിട്ട് അവർ ഡ്രൈവറായിട്ട് പോകുന്നത്. അവർക്ക് അവരെ മതം ജോലിക്ക് മതം തടസ്സമാകുന്നില്ല. അവർ തൊപ്പിയും ജുബയും ഒക്കെ ധരിച്ച് ലോറി ഓടിക്കുന്ന ഇവിടെ നിന്നൊക്കെ ഇവിടെ ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന ലോറിക്കാരെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതാണ്, അപ്പോൾ അവർക്ക് തടസ്സമാവുന്നില്ല. അപ്പോൾ അവരുടെ മുഖത്തൊരു വിശ്വാസത്തിന്റെ ഒരു മന്ദസ്മിതം കാണാം, നമുക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മളായിത്തീരുക. അങ്ങനെ ഈമാന്റെ ലഹരി അനുഭവിച്ച് ജീവിക്കുന്ന ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.